ഇതാ രണ്ടും തമ്മിലുള്ള അന്തരം. അതുകൊണ്ട് പൗരാണികർ പോയ വഴിയതാണ്. അത് സംസ്കാരമാണ് വിവാഹം. അത് കഴിഞ്ഞാൽ ഒരുപാട് സംസ്കാരങ്ങളുണ്ട്. സീമന്തം തുടങ്ങി ഒരുപാട് സംസ്കാരങ്ങളുണ്ട്. ജനനവും ഒരു സംസ്കാരമാണ്, ജാതകർമ്മം, ജനി പ്രാദുർഭാവി പ്രാഗട്യം. ഉപനയനം ഒരു സംസ്കാരമാണ്, ചൗളമൊരു സംസ്കാരമാണ്, സമാവർത്തനം ഒരു സംസ്കാരമാണ്. ആ ഉപനയനമെന്ന സംസ്കാരത്തിൽ മൃത്യുവിന് കൊടുക്കുക എന്ന്, അവിടെയാണ് ജീവനും മൃത്യുവും തുല്യമാണെന്ന് പഠിക്കുന്നത്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് മറ്റും അല്ലേ, ഇന്നലെ പറഞ്ഞതാണ്. കഠോപനിഷത്ത് ഇതിൻ്റെ സ്പഷ്ടമായ ഉദാഹരണവുമാണ്. കഠോപനിഷത്ത് ഒരു കുഞ്ഞിൻ്റെ ഉപനയന സമയമാണ്. പുത്രൻ്റെ ഉപനയനത്തിൽ അച്ഛനെല്ലാം ദാനം ചെയ്യണമെന്നാണ്. അങ്ങനെയാണ് പുത്രനെ ഓർമ്മിപ്പിക്കുന്നത്, എന്തിനാ സമ്പാദിക്കുന്ന, ദാനം ചെയ്യാൻ. അങ്ങനെ മക്കൾക്ക് ദാനത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുക്കുക കൂടിയാണ് ഉപനയനം ചെയ്യുന്നത്. ദാനം കൊണ്ടാണ് ഉണ്ടാകുന്നത്. കാളിദാസൻ രഘുവംശ രാജാക്കന്മാരെ പറ്റി പറയും, ത്യാഗായ സമ്പ്രദാർത്ഥായ അർദ്ധാനാം ത്യാഗായ സമ്പ്രദാർത്ഥാനാം സത്യായ മിതഭാഷിണാം. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെ മേടിച്ചു വെച്ചാൽ ഉണ്ടാകുമെന്നാണ്. ഇതൊക്കെ കൂടെ ഒന്നിച്ചു കൊണ്ട് ഒരൊറ്റ സ്പോട്ട് മതി. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പം ഭാര്യ വന്നിട്ട് പറഞ്ഞു, ബ്രസ്റ്റിലൊരു സ്പോട്ട്. ഭർത്താവ് എഴുന്നേറ്റു, കാലേ നോക്കി, ഒരു ചെറിയ മുഴ. അമ്മ ഓടി വന്നിട്ട് പറഞ്ഞു, നട്ടലിലൊരു മിന്നൽ. അവിടെ കൊണ്ടുപോയി എട്ടര ലക്ഷം രൂപ ക്ലീൻ. അങ്ങോട്ട് നടന്നുപോയി എട്ടര ലക്ഷം രൂപയും കൊടുത്ത് ഇങ്ങോട്ട് ആംബുലൻസിൽ കൊണ്ടുവന്നു. ഇനി ബാക്കി തീരാനുള്ളതും കൂടെ തീർക്കാനൊരു നീണ്ട കിടപ്പ്. ശരിയല്ല, ശരിയല്ല. പെട്ടെന്നാ തീർന്നേ. തീരാൻ ഒരുപാട് നേരം വേണ്ട. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നോക്കുമ്പോൾ തീരുന്ന കാണാം, പെട്ടെന്നാ തീരുന്നു, ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. ക്ഷണനേരം കൊണ്ടാണ് ഇതിറങ്ങിപ്പോകുന്നത്. ഒരു മടിയില്ലാതെ ലക്ഷ്മി കൂട്ടത്തിലിരുന്നിട്ട് ചന്തിയിലെ പൊടിയും തട്ടി സിമ്പിളായിട്ട് ഇറങ്ങി മറ്റവൻ്റെ കൂടെ പോയി.
ലക്ഷ്മിയുടെ സ്വഭാവം അതാണ്. നമ്മളെ സേവിച്ചതുകൊണ്ട് നമ്മളെ സേവിച്ച് നിൽക്കുമെന്നൊന്നും കരുതണ്ട. നമ്മളെ കുറേ കാലമായിട്ട് സേവിച്ചുകൊണ്ടിരിക്കുക. നല്ലൊരു ഡോക്ടറെ കണ്ടു, നമ്മളെ ഡോക്ടർ വന്നൊന്ന് പരിശോധിച്ച് നോക്കി, നമ്മുടെ പോക്കറ്റിലെ ലക്ഷ്മി ഡോക്ടറിൽ താല്പര്യമുള്ളവളായി പെട്ടെന്നിറങ്ങി ഡോക്ടറുടെ കൂടെ പോയി. ഡോക്ടറെ കൊണ്ട് പെട്ടി വെച്ചു. മകനെ കാണാനൊരു കൊക്കൈൻ കച്ചവടക്കാരൻ വന്നു. മകനുമായിട്ട് കൊക്കൈൻ കച്ചവടക്കാരൻ ബന്ധപ്പെട്ടു. എന്നാൽ മറ്റേത് ഡോക്ടറായതുകൊണ്ടാണ് നല്ലവൻ്റെ കൂടെയാ പോയെന്ന് സമ്മാനിക്കാൻ പറ്റില്ല. ഇതിറങ്ങി നേരെ മകൻ്റെ കൂടെ കൊക്കൈൻകാരൻ്റെ കൂടെ നേരെ അങ്ങ് പോയി. സിമ്പിളാണ്. ഒരു മര്യാദയില്ലാത്തവളാണ് ഇവള്. സരസ്വതി അങ്ങനെയല്ല, അവൾ കയറിയാൽ പോവില്ല. മനസ്സിലായില്ല? മനസ്സിലായില്ല? അവൾ അവ്യഭിചാരിണിയാണ്. അതുകൊണ്ട് സമ്പാദിക്കുമ്പോൾ സരസ്വതിയിൽ സമ്പാദിക്കണം. അപ്പോൾ ലക്ഷ്മി മുട്ടുപാട് കിടക്കും ഒന്ന് കയറിപ്പറ്റാൻ. പക്ഷേ സരസ്വതിയുള്ളവൻ പറയും, നിന്നെ എനിക്ക് അത്യാവശ്യമില്ല. കാരണം വിശ്വമോഹിനി കയ്യിലിരിക്കുമ്പോൾ ഗ്രാമമോഹിനിക്കെന്ത് വില? മനസ്സിലായില്ല? മനസ്സിലായില്ല? ഏ ആ ഇതൊക്കെ ഈ അർത്ഥത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. നിങ്ങൾ വേറെ വല്ല സ്വപ്നമാണ് കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഞാനാകെ വിഷമിക്കും. അതുകൊണ്ട് മക്കളെ കൊണ്ട് സമ്പാദിപ്പിക്കുമെങ്കിൽ, എവിടെയെങ്കിലും മക്കളെ കല്യാണം കഴിപ്പിക്കുമെങ്കിൽ സരസ്വതിയെ കഴിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ സരസ്വതി അങ്ങനെയുള്ളവളാണ്. കാരണം അവളുടെ വിനയം തന്നെ അറിയാം എങ്ങനെയുള്ളവളാണ്. യാ കുന്തെന്തു തുഷാരഹാര ധവള യാ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതകര യാ ശ്വേതപത്മസന യാ ബ്രഹ്മച്യുത ശങ്കര പ്രഭൃതിഭിർ ദേവൈ സദാ പൂജിത സമം പാതു സരസ്വതി ഭഗവതി നിശേഷജഡ്യാപഹ. രംഗപ്രവേശം തന്നെ അവളുടേത് ഗംഭീരമാണ് അല്ലേ? അല്ലേ? ജാടയൊന്നുമില്ല. അതുകൊണ്ട് കൂടെ കൂട്ടുമെങ്കിൽ അവളെ കൂട്ടണം.
ബാക്കിയൊന്നും കൂടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഏ ഏത് അവളും നമ്മളും ഒന്നായി അങ്ങ് പൊക്കോളും. ഉപേക്ഷിക്കുകയും വേണ്ട, സ്വീകരിക്കുകയും വേണ്ട. അവളുണ്ടെങ്കിൽ മുക്തി എളുപ്പമാണ്. കാരണം അങ്ങനെയാണല്ലോ നമ്മൾ മുക്തി ഉണ്ടെന്ന് തിരിച്ചറിയുന്നത്. മറ്റവളെ കല്യാണം കഴിച്ചാൽ മുക്തി എന്നൊരു സാധനം ഉണ്ടെന്ന് നമുക്ക് തോന്നലേ ഉണ്ടാവില്ല. ക്ലിയറായി? ഇവളാണെങ്കിൽ നമുക്ക് മുക്തി എന്നൊരു സാധനം ഉണ്ടെന്ന് തോന്നിപ്പിക്കും. അതുകൊണ്ട് കൂടുന്നെങ്കിൽ വിദ്യാരൂപിണിയുടെ കൂടെ കൂടണം. ഭാഗ്യമുള്ളവന്മാരെ അവളുടെ കൂടെ നടക്കുകയുള്ളൂ. ബാക്കിയൊക്കെ പറയും ഇങ്ങോട്ട് വേണ്ട, കൂട്ടത്തിൽ നല്ലൊരാളുണ്ട് എന്ന് പറയും. അതുകൊണ്ട് ചതുരുപായങ്ങളിപ്പോൾ കണ്ടു, ജീവൻ മരണ തുല്യത കണ്ടു, ഇപ്പം ജനിയും മരണവും. അത് ഉപനയനമെന്ന സംസ്കാരത്തിലാണ് ഗായത്രി ഉപദേശിക്കുമ്പോൾ. മന്ത്രമാതാവാണ് ഗായത്രി. അവിടെ വിദ്യയ്ക്ക് വേണ്ടിയാണ് ഉപദേശിക്കുന്നത്. സപ്തവ്യാഹൃതികളോടുകൂടി ഭൂർലോകം, ഭൂവർലോകം, സ്വർലോകം, മഹലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്ന സപ്തലോകങ്ങളെ, ഊർധ്വലോകങ്ങളെ, താഴെയുള്ള ലോകങ്ങളുണ്ട്, അതലം, വിതലം, തലാതലം, അതല്ല, മുകളിലേക്കുള്ള ഏഴ് ലോകങ്ങളെ കടന്നാണ് അഗ്നി കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പം അവിടേക്ക് പോകാൻ ആ ഏഴ് വ്യാഹൃതികളോടുകൂടി ഗായത്രിയെ പുരശ്ചരണം ചെയ്ത് അക്ഷരലക്ഷം കൊണ്ട് സിദ്ധി വരുത്തി മന്ത്രമാതാവായ ഗായത്രിയെ വശത്താക്കിയിട്ട് അതിന് മൃത്യുലോകത്ത് പോയി തിരിച്ചു വരണം. രണ്ടാം ജന്മം വേണം. പോയിട്ടില്ലെങ്കിൽ ഇപ്പോൾ സങ്കല്പിച്ചിരുന്നാലും പോകും, സംശയമൊന്നുമില്ല. പാരമ്പര്യത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് കഴിവുണ്ട്. എന്നിട്ട് വേണം വേദ വേദാംഗങ്ങളൊക്കെ പഠിക്കാൻ. ഞാനിപ്പോൾ ഈ ക്ലാസ്സിൻ്റെ കൂടെ ആ ലോകങ്ങളിൽ പോയി തിരിച്ചു വരികയാണ് എന്ന് സങ്കല്പിച്ച് പോയി വരാൻ കഴിവുണ്ടെങ്കിൽ, അതിനുള്ള അന്തഃകരണം നിങ്ങളുടെ ശുദ്ധമാണെങ്കിൽ പോയി വരാം.
അങ്ങനെ പോയി വന്നിട്ടാണ് ഇത് പഠിക്കുന്നത്. ഇങ്ങനെ കൂട്ടിക്കൊണ്ടാ പോകുന്നത്. അവിടെയാണ് അച്ഛൻ മകനോട് പറയുന്നത്, മൃത്യുരാചാര്യസ്തവ, മൃത്യു നിന്റെ ആചാര്യനാകുന്നു, നിന്നെ ഞാൻ മൃത്യുവിന് കൊടുക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ഇവൻ മൃത്യുലോകത്തേക്ക് പോകുന്നത്. അവിടെ പോയി മൃത്യുദേവങ്കൽ നിന്ന് മൂന്ന് വരങ്ങൾ കൊണ്ട് ബ്രഹ്മചര്യത്തിൻ്റെയും ഗാർഹസ്ഥ്യത്തിൻ്റെയും വാനപ്രസ്ഥത്തിൻ്റെയും ഉപാസ്യകാണ്ഡങ്ങളറ്റ് ജ്ഞാനസൂര്യനായി പ്രകാശിച്ചു തിരിച്ചു വരും. ഇതാണ് ഈ പ്രക്രിയ. അങ്ങനെ നീ ജനിമരണങ്ങൾക്ക് തുല്യനായവനാണ്. ഒന്ന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മരണത്തിന് ഭയമൊന്നുമില്ല. ബ്രഹ്മചര്യ ദീക്ഷാവേളയിൽ ഒന്ന് മരിച്ചു. ബ്രഹ്മചര്യ ദീക്ഷ എന്ന് പറയുന്നത് ഉപനയനമാണ്. ഇപ്പോൾ ഉപനയനം ഇല്ലാത്തതുകൊണ്ട് സ്വാമിമാർ ഏറ്റെടുത്തിരിക്കുകയാണ് ബ്രഹ്മചര്യ ദീക്ഷ. മറ്റത് അച്ഛൻ കൊടുക്കുന്നതാണ്. അച്ഛന് മാത്രമേ അധികാരമുള്ളൂ മൃത്യുവിൻ്റെ ബ്രഹ്മചാരിയാക്കാൻ. കാരണം ജനനം കൊടുത്തത് അച്ഛനാണ്. ജനിപ്പിച്ച അച്ഛൻ്റെ അധികാരമാണ് മൃത്യുവിന് ആശീർവാദം കൊടുക്കാൻ. അതുകൊണ്ട് അച്ഛൻ ധീരനും സത്യസന്ധനും സത്യകാമനും സത്യസങ്കല്പനുമായതുകൊണ്ട് പുത്രൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ പിന്നെ പുത്രൻ ചോദിക്കില്ല കുറച്ച് പ്രായമാകുമ്പം, അല്ല പണിക്കാ എന്തിനാ എന്നെ സൃഷ്ടിച്ചതെന്ന്. മനസ്സിലായില്ല. അപ്പൊ ടി പി എന്നൊന്നും വിളിക്കില്ല. ഇപ്പം നിങ്ങൾ തമ്മി വർത്തമാനം പറയുമ്പോൾ ടി പി സ്ഥലത്തില്ല എന്നൊക്കെ പറയില്ലേ, തന്തപ്പടി മാസപ്പടി എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ പറയില്ല. പറയില്ലാത്തതിന് കാരണം തന്ത മുഖത്ത് നോക്കിയാണ് പറഞ്ഞേ, നിന്നെ എന്തിനാ ജനിപ്പിച്ച്? മൃത്യുവിന് കൊടുക്കാൻ. ജനനം മൃത്യുവിലേക്കുള്ള യാത്ര മാത്രമാണ് പുത്ര. കഷ്ടം, നിന്നെ ഞാൻ ജനിപ്പിച്ചുവല്ലോ, നിന്നെ മൃത്യുവിന് കൊടുക്കാനാണ് ജനിപ്പിച്ചത്. നിങ്ങൾ ജനിപ്പിച്ചത് ഡോക്ടറാക്കാൻ, എഞ്ചിനീയറാക്കാൻ, അതിനിടയിൽ മൃത്യു കട്ടോണ്ട് പോവുകയും ചെയ്യും. അത്രയും വിവരമില്ല. എഞ്ചിനീയറും ഡോക്ടറും ഒക്കെ ആക്കി ശാശ്വതമായി അവിടെ ഇരിക്കുമോ? ഇല്ല. ഒരു നിമിഷം കൊണ്ട് മൃത്യു തേച്ചു മാച്ചു കൊണ്ടുപോകും.
ആകെ ഈ പണി അത്രയും അടുത്തത് പുത്രനെ മൃത്യുവിന് കൊടുക്കാനാണ്. അതുകൊണ്ട് സങ്കല്പത്തിൽ ആ മൃത്യുവിന് ആദ്യം തന്നെ കൊടുത്ത്, പുത്ര നിന്നെ ഞാൻ മൃത്യുവിന് കൊടുക്കുന്നു, നീ മൃത്യുമുഖത്തു നിന്ന് തിരിച്ചു വരൂ. തിരിച്ചു വന്ന് പിതാവിനെ ആശീർവദിച്ച് പിതാവിൻ്റെ ആശീർവാദം വാങ്ങി പിതൃസങ്കല്പങ്ങളുടെ ലോകങ്ങളിലൂടെ സഞ്ചരിച്ച് ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും ഒക്കെ കഴിഞ്ഞ് പൂർവജന്മങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി കഴിഞ്ഞ് ഒടുവിൽ സന്യാസത്തിലേക്ക്. അവിടെയുണ്ട് പിണ്ടോദക ക്രിയാദികളൊക്കെ തന്നെത്താൻ ചെയ്യണം. ജ്യോതിരഹം വിരജാവിപാത്മാ വിരജാവിപാത്മാ ജ്യോതിരഹം. ഞാൻ ജ്യോതിസാണ്, ബാക്കിയെല്ലാം മൃത്യുവിനുള്ളതാണ്. ഈ ജ്യോതിസൊഴിച്ചെല്ലാം മൃത്യുവിൻ്റെ തേരോട്ട ഭൂമിയാണ്. സ്വന്തം മൃത്യുവിനെ മുഖാമുഖം കണ്ട് അഞ്ജലിബദ്ധനായി സർവസ്വവും മൃത്യുവിന് സമർപ്പിച്ച് ഞാൻ ജ്യോതിസ് മാത്രമാണെന്ന് അറിഞ്ഞു പുറത്തേക്കെത്തുമ്പോൾ അവന് പിന്നെ ഏത് മൃത്യുവിനെ പേടി? ജോൺ ഡണ്ണൊപ്പം അവൻ പാടും, death ye not be proud. വായിച്ചിട്ടില്ല? ജോൺ ഡണ്ണെ കേട്ടിട്ടില്ല? ജോൺ ഡണ്ണിൻ്റെ കവിത കേട്ടിട്ടില്ല? Death be not proud. മൃത്യുവിനോട് മുഖത്തു നോക്കിയവൻ പറയും, മൃത്യുവേ നീ എന്നെ നോക്കി അഹങ്കരിക്കണ്ട, ഞാൻ നിന്നെ അതിക്രമിച്ചിരിക്കുന്നു, എന്നെ നിനക്കൊരു പുല്ലും ചെയ്യാനാവില്ല, ഞാൻ മൃത്യുവില്ലാത്തവനാണ്. വയലാർ പാടിയ പോലെ, ഇല്ലെനിക്കൊരിക്കലും മരണം, തുറുങ്കുകൾക്കുള്ളിലിട്ടൊരു നാളും അടയ്ക്കാനാവില്ലെന്നെ. ഇങ്ങനൊരു ലോകത്തേക്കെത്തും. അവിടെ ജനിമരണങ്ങൾ സമമായി. അപ്പം ആദ്യം സുഖദുഃഖങ്ങൾ സമമായി, ആശാനൈരാശ്യങ്ങൾ സുഖമായി, ജനിമരണങ്ങൾ സമമായി. അങ്ങനെ ആകുന്നവനായ നീ ഇപ്രകാരം തന്നെ, ഇപ്പം എങ്ങനെയോ അങ്ങനെ തന്നെ ലയത്തെ പ്രാപിക്കൂ. ഒരു വേഷവും ഭൂഷയും ഒന്നും മാറണ്ട. Nothing to change, as it is, യഥാതഥമായി.
മോക്ഷം ദാ ഇപ്പോ ഇവിടെ ഇപ്പോൾ പിടിച്ചു. ashtavakran ഭംഗിയായി പറയുകയാണ്. അഷ്ടാവക്രൻ്റെ സ്വര വിന്യാസ പാടവം എൻ്റെ വാക്കുകളിലുണ്ടോ എന്നെനിക്കറിയില്ല. അത് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയെങ്കിൽ നിങ്ങൾക്കത് ബോധ്യമാവും. ഇല്ലെങ്കിൽ അത് അഷ്ടാവക്രൻ്റെയും അഷ്ടാവക്ര സംഹിതയുടെയും കുറവല്ല, എൻ്റെ തപസ്സിൻ്റെ കുറവ് മാത്രമാണ്. സംശയമൊന്നും വേണ്ട. അത്ര ഭംഗിയായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആകെ ഇത്ര വേണ്ടൂ, മോക്ഷം ദാ ഇപ്പോൾ ഇപ്പോൾ പിടിച്ചോളാനാണ്. ജനകൻ മുക്തനാവുകയും ചെയ്തു. യാജ്ഞവൽക്യനും ജനകനും തമ്മിലും ഇങ്ങനൊരു സംഭാഷണമുണ്ട്. അതിൻ്റെ അന്ത്യത്തിൽ ദേവാ ഞാൻ അഭയത്തിലായിരിക്കുന്നു, എൻ്റെ സർവസ്വവും അങ്ങയുടേതായിരിക്കുന്നു, ഈ രാജ്യവും ഈ പ്രജകളും ഈ പശുക്കളും എല്ലാം അങ്ങയുടേതായിരിക്കുന്നു. സാഷ്ടാംഗം വീഴുന്നൊരു രംഗമുണ്ട്. അപ്പം അത്ര പെട്ടെന്ന് കിട്ടുന്നതായി സാധനം. അപ്പം അതുകൊണ്ട് പൂർണ്ണനായ നീ സുഖദുഃഖങ്ങളിലും ആശാനൈരാശ്യങ്ങളിലും ജീവിതമൃത്യുക്കളിലും സമനാകുന്നു. ഇതറിഞ്ഞ് കേവലനായി അവസ്ഥാനം ചെയ്യൂ, ലയത്തെ ചെയ്യൂ. ഇപ്പം നാലുപായങ്ങളായി. ഒന്നാമത്തത് അസംഗം, രണ്ടാമത്തത് അധിഷ്ഠാനം അല്ലെങ്കിൽ ആധാരം, മൂന്നാമത്തത് ആധേയമിഥ്യാത്വം, നാലാമത്തത് ബാഹ്യാഭ്യന്തര പ്രപഞ്ചത്താൽ അബാധ്യനാണ് ആത്മാവ് എന്ന അറിവ്. ബാഹ്യവും ആഭ്യന്തരവുമായ ആ പ്രപഞ്ചത്താൽ അബാധ്യനാണ് ആത്മാവെന്നുള്ള അറിവ്. ഈ നാലെണ്ണമാണ് നാലുപായം. ഏതാണോ കൂടുതൽ ഇഷ്ടം ചെയ്യാം. അധ്യായം ആറ്, വിജ്ഞാനം. ജ്ഞാനം കഴിഞ്ഞ് വിജ്ഞാനം. ഒന്ന് എഴുന്നേറ്റ് ചിരിക്കുക അല്ലേ? ഒന്ന് എഴുന്നേറ്റ് ചിരിക്കാം.